ബസ് തടഞ്ഞു നിർത്തി KSRTC ഡ്രൈവറോട് തിരുവനന്തപുരം മേയർ കയർത്ത സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മിഷൻ ഇടപെട്ടതോടെ വെട്ടിലായി പോലീസ്. അതേസമയം ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായതിലും പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. അഖിൽ, ഒരുപക്ഷെ നിലവിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം തന്നെ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണാം?
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്പാനൂർ ടിപ്പോയിലെ ഡ്രൈവർ HL യദുവും തമ്മിൽ റോട്ടിലുണ്ടായ തർക്കം അത് വീണ്ടും ഒരു പടിയൂടി കടന്ന കേസിന്റെ ഇതിലേക്ക് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആര്യ നൽകിയ പരാതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു തിരുവനന്തപുരത്തെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ HSO വന്ന ഈ ബസ്സിൽ പരിശോധന നടത്തുകയും അതിനകത്ത് മെമ്മറി കാർഡില്ല എന്ന വിചിത്രമായ ഒരു വാദം ഉന്നയിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. പക്ഷേ യദു നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ മടിച്ച സമയത്ത് സർക്കാർ സംവിധാനത്തിലുള്ള ഒരു സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ തന്നെ ഒരു ജുഡീഷ്യറി ബോർഡ് തന്നെ അതിൽ കേസെടുക്കണമെന്നും സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരാഴ്ചയ്ക്കകം വിശദീകരണം റിപ്പോർട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 6-ാം തീയതിയാണ് തിരുവനന്തപുരത്താണ് മനുഷ്യാവകാശ കമ്മീഷന്റെ സിറ്റിംഗ് വെച്ചിരിക്കുന്നത്. ആ കേസിൽ അന്ന് ഇത് പരിഗണിക്കും എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ സിറ്റി പോലീസ് കമ്മീഷണർക്കൊപ്പം തന്നെ മാനേജിംഗ് ഡയറക്ടറോട് CMDയോടും, അതായത് KSRTC managing director CMDയോടും ഇത് സംബന്ധിച്ച വിശദമായ ഒരു റിപ്പോർട്ട് നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലീസിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി നമുക്കതിനെ വിലയിരുത്തേണ്ടി വരും. കാരണം ആദ്യഘട്ടത്തിൽ ഈ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ മേയർ പരാതി നൽകുന്നു, അതിന് ഒപ്പം തന്നെ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ KSRTCയിലെ ഡ്രൈവർ യദുവും പരാതി നൽകുന്നുണ്ട്. അപ്പോൾ ആ മേയർ നൽകിയ പരാതിയിൽ മാത്രം കേസെടുക്കുന്നു, FIR ഇടുന്നു, അന്വേഷണം നടക്കുന്നു, മേയറുടെ മൊഴിയെടുക്കുന്നു, അങ്ങനെയുള്ള ആ പ്രൊസീജിയർ എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ മേയർക്കെതിരെ നടത്തി, അതായത് യാത്രാ തടസ്സം ഉണ്ടാക്കി, ബസ് തടഞ്ഞു നിർത്തി, ആ ട്രിപ്പ് മുടക്കി എന്നെല്ലാം ചൂണ്ടിക്കാട്ടി യദു നൽകിയ പരാതിയിൽ മേൽ പോലീസ് വലിയ മന്ദഗതിയിലായിരുന്നു കേസെടുക്കാനും FIR ഇടാനും ഒക്കെ തന്നെ തയ്യാറായത്.
യെസ്, വ്യക്തമാണ്. Akhil പാലോട്ടുമടമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.
ഇപ്പോൾ